കണ്ണൂർ തളിപ്പറമ്പിൽ തീ വിഴുങ്ങിയ വാണിജ്യ സമുച്ചയത്തിൽ നാലാം ദിനത്തിലും പുകമണം മാറിയിട്ടില്ല. ആരിലും ശ്വാസം മുട്ടലും വിമ്മിട്ടവും ഉണ്ടാക്കുന്ന കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിതറിക്കിടക്കുന്ന ചില്ലും വിണ്ടുകീറിയ ചുമരും പാതി കത്തിയ ബോർഡുകളും കരിഞ്ഞ ചരക്കുകളും മാത്രമാണ് ജില്ല കണ്ട ഏറ്റവും വലിയ തീപിടുത്തം ബാക്കി വെച്ചത്. കടകൾ വൃത്തിയാക്കി ചാരത്തിൽ നിന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ ചിലർ വാണിജ്യ സമുച്ചയത്തിൽ എത്തിയെങ്കിലും അന്വേഷണത്തിന്റെയും സുരക്ഷയുടെയും പേരിൽ പോലീസ് തടഞ്ഞു. മാലിന്യം നീക്കി കെട്ടിടത്തിന്റെ ഉറപ്പ് പരിശോധിച്ച ശേഷം മതി പുനരധിവാസമെന്ന നിലപാടാണ് അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. മൂന്ന് നിലയിലായി നൂറ്റി പന്ത്രണ്ട് മുറിയുള്ള കെട്ടിടത്തിൽ നൂറ്റിയൊന്ന് മുറിയിലെ മുപ്പത്തിമൂന്ന് കടയാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. ചിലവയ്ക്ക് ഭാഗികമായി നാശമാണ് ഉണ്ടായത്. തീപിടുത്തത്തിനുള്ള കാരണം തേടിയുള്ള അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോഴും ഒരു കാര്യം വ്യക്തമാണ്: ആ കടമുറികൾ ഒരുപാട് പേരുടെ ജീവനായിരുന്നു, ജീവിതവും. വർഷങ്ങൾക്ക് മുൻപ് തളിപ്പറമ്പിന്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന കെ വി തറവാടാണ് ഇന്നത്തെ മൂന്ന് നില വ്യാപാര സമുച്ചയമായത്. തളിപ്പറമ്പ് ഹൈദ്രോസ് മസ്ജിദിനോട് ചേർന്നുള്ള വലിയ തറവാട് വീട് ഇന്നും പലരുടെയും ഓർമ്മയിലുണ്ട്. പിന്നീടാണ് അവിടെ വ്യാപാര സമുച്ചയം ഉയർന്നത്. നഗരം വികസിക്കുന്നതിനനുസരിച്ച് അതും വികസിച്ചു. കെ വി കുടുംബത്തിൽപ്പെട്ടവർ നേരിട്ടും അവരിൽ നിന്ന് വാടകയ്ക്ക് മുറിയെടുത്തവരും വ്യാപാരവുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് തീ എല്ലാം ചാരമാക്കിയത്.